വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
തിരുവില്വാമല കുത്താമ്പുള്ളി ഗവൺമെന്റ് യു പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയൊന്നാം വാർഷികവും പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും പ്രൗഢമായി.
തിരുവില്വാമല കുത്താമ്പുള്ളി ഗവൺമെന്റ് യു പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയൊന്നാം വാർഷികാഘോഷവും പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്ലാനിംഗ് ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടി രൂപയുടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവുമാണ് നടന്നത്. എസ് എസ് കെ ഫണ്ട് ഉപയോഗിച്ച് പുതുക്കി പണിത ചുറ്റുമതിൽ കവാട സമർപ്പണവും അധ്യാപക രക്ഷകർത്തൃ ദിനവും സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും സ്കൂളിന്റെ വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് നടന്നു. മന്ത്രി കെ രാധാകൃഷ്ണൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആൻ ടീച്ചർക്കുള്ളത്. അതുപോലെ തന്നെ അജിത ടീച്ചർക്ക് ഇരുപത്തി നാല്. അപ്പോൾ രണ്ടും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്രയായി? അത്രയും അനുഭവ സമ്പത്തുള്ള രണ്ട് ടീച്ചർമാരാണ് നമ്മുടെ സ്കൂളിൽ നിന്നും പിരിഞ്ഞു പോകുന്നത്. അമ്പത്താറ് വയസ്സായാൽ പിരിഞ്ഞു പോകേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ സർക്കാർ സർവീസിലുള്ള ആളുകൾക്ക് അമ്പത്താറ് വയസ്സാണ്. I A എസുകാർക്ക് മാത്രം അറുപത് വയസ്സാണ്. I A S I P എസുകാർക്കെല്ലാം അറുപത് വയസ്സാണ്. അപ്പോൾ ഇവരും അതുപോലെ തന്നെ അമ്പത്താറ് എന്നുള്ളത് പ്രായം വളരെ കുറവാണ്, അല്ലേ? ചെറുപ്പക്കാരികളാണ്, പിരിഞ്ഞു പോവുകയാണ് വയസ്സിൽ വയസ്സായിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ സ്കൂളിനെ ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ എത്തിച്ചിട്ടാണ് ഞങ്ങൾ ഈ സ്കൂളിൽ നിന്ന് പിരിഞ്ഞു പോകുന്നുള്ള അഭിമാനത്തോടു കൂടി തന്നെ നമ്മുടെ രണ്ട് ടീച്ചർമാർക്കും ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറെ സന്തോഷമുള്ള കാര്യം. നമ്മുടെ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ ഇനിയും ഇനിയും മെച്ചപ്പെടുത്തണം. നമ്മുടെ കുട്ടികളുടെ പഠന നിലവാരം കൂടുതൽ മെച്ചപ്പെടണം. നമ്മുടെ നാട് മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ രംഗം വലിയ രീതിയിൽ മെച്ചപ്പെടൽ വിധേയനാവണം. നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും നന്നായി പഠിക്കാനുള്ള ഭൗതിക സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് കഴിയണം. അപ്പം അതിനുവേണ്ടിയുള്ള നല്ല പ്രവർത്തനങ്ങളാണ് നമ്മുടെ മണ്ഡലത്തിലും സംസ്ഥാനത്തും എല്ലാം നടന്നു വരുന്നത്. ഓരോ പ്രദേശത്തെയും സ്കൂളുകളിലെ ഭൗതിക സാഹചര്യങ്ങൾ നല്ലപോലെ മെച്ചപ്പെടുത്താൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. ഇപ്പം നമ്മുടെ പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു, നമ്മുടെ പാമ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ട് കോടി രൂപ കൊടുക്കുകയും അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ അധ്യക്ഷയായിരുന്നു. കവിയും സിനിമാ രചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മുഖ്യാതിഥിയായി.
നമ്മളുടെ ഇടയിൽ ഇന്നുണ്ട്. അതിനു മുൻപ് തന്നെ വിദ്യയാണ് പ്രധാനം എന്ന് നമുക്ക് ആഹ്വാനം ചെയ്തുകൊണ്ട് നമ്മുടെ ഇടയിലേക്ക് പഴയ കാലത്ത് നവോത്ഥാന നായകർ ഒരുപാട് വന്നു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നാണ് നാരായണ ഗുരുസ്വാമി കേരളത്തോട് പറഞ്ഞത്. പള്ളിക്കൊപ്പം പള്ളിക്കൂടം വേണമെന്ന് വാശി പിടിച്ച ഒരാളാണ് ചാവറയച്ചൻ.
അതുപോലെ ഞങ്ങളുടെ മക്കൾ കീഴടൻ മാത്രമല്ല, അവർ മനുഷ്യ കുട്ടികളാണ്. അവർക്ക് അക്ഷരം വേണമെന്ന് വാശി പിടിച്ച അയ്യങ്കാളിയെ പോലെയുള്ള ആളുകൾ. ഇപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ നല്ല സ്കൂളിലേക്കാണ് വരുന്നത്. എനിക്ക് രക്ഷിതാക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ പഠിക്കുന്നത് ശരിയായ സ്ഥലത്താണ് എന്നുള്ളതാണ്. വിവിധ സംസ്കാരങ്ങൾ നമ്മുടെ ക്ലാസ്സിലെ കുട്ടികൾക്ക് ചെറുപ്പം തൊട്ടേ കിട്ടും. പല രീതിയിലുള്ള ആളുകൾ. പല പല സ്കൂളിൽ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, ആ പേടിയാവും കുട്ടികളെ കാണുമ്പോൾ. ഒക്കെ ഒരുപോലെയാണ്, തിരിച്ചറിയില്ല അല്ലേ? അവർ ശരിക്കും മലയാളം ഒന്നും അവർക്ക് പറയാൻ അറിയില്ല എന്ന് തോന്നുന്നു. ഒരു കോളേജിലേക്ക് എത്തുമ്പോഴേക്കും അവരുടെ മലയാളം മാറൂലേ? നിങ്ങൾ എവിടെ നിന്നാണ് വിളിക്കുന്നത് എന്നൊക്കെയാണ് അവർ പറയാ. ഈ സ്കൂളിൽ പഠിച്ച അച്ഛ അമ്മ എന്ന് വിളിക്കും അല്ലേ? ഡാഡി എന്ന് വിളിക്കില്ല. അത് തെറ്റാണേ. കാരണം എന്താ വെച്ചാല് അച്ഛനെ ഡാന്ന് മാത്രല്ല.
സ്കൂളിലെ പ്രധാന അധ്യാപികയായ ആലീസ് ആന്റണി, കായിക അധ്യാപിക അജിത ജി എന്നിവർക്കുള്ള യാത്രയയപ്പ് സമ്മേളനമാണ് നടന്നത്. സ്കൂളിലെ മൂന്നാം തരം വിദ്യാർത്ഥിയായ മാസ്റ്റർ ദേവാനന്ദിന്റെ കവിതാ സമാഹാരമായ അപ്പൂപ്പൻ താടി എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു. പ്രകാശന കർമ്മം ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ നിർവഹിച്ചു. പഴയന്നൂർ block panchayat president K M Ashraf, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair, പട്ടികജാതി പട്ടികവർഗ വകുപ്പ് director Gopalakrishnan I A S, block panchayat അംഗം സിന്ധു സുരേഷ്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഗിരിജ M, Thiruvilwamala G V H S S principal Jaishankar P, Kuthampully പടിഞ്ഞാറെ ദേവസ്വം president V Ramalingam, O S A president R Saravanan, M P T A president Asha K A, P T A president Maya Vaishakh തുടങ്ങിയവർ സംസാരിച്ചു. Staff secretary Blessy K George report അവതരിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റിന്റെ വിതരണവും വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കലും നടത്തി. വിരമിക്കുന്ന അധ്യാപകരായ സ്കൂൾ എച്ച് എം ആലീസ്, കായിക അധ്യാപിക അജിത ജി എന്നിവർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. സ്കൂളിലെ P T A, M P T A, S M C എന്നിവരുടെയെല്ലാം സംയുക്ത സഹകരണത്തിലാണ് സ്കൂൾ വാർഷികാഘോഷവും മറ്റു പരിപാടികളും സംഘടിപ്പിച്ചത്. C C V news, Thiruvilwamala.